എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അമ്പത്തി ആറ്. നിലത്ത് കൂടെ വലിച്ചുകൊണ്ട് വന്നതുകൊണ്ട് വൈഷ്ണവിയുടെ കാലിൽ നിന്നും ബ്ലഡ് വരുന്നത് കണ്ട് യദു ദേഷ്യത്തിൽ ചാടി എണീറ്റു. അത് കണ്ടതും അയാൾ അവളുടെ വായ പൊത്തിയതെല്ലാം വിട്ട് ഓടാൻ നിന്നതും പെട്ടെന്ന് വാതിലിൻ്റെ അവിടെ വൈശാഖും വിഘ്നേഷും ഫാമിലിയും എത്തിയിരുന്നു. അവർ അപ്രതീക്ഷിതമായി കയറി വന്നതാണ്. അവരൊന്ന് ഞെട്ടി നോക്കുന്നുണ്ട്. അത് കണ്ട് മുഖംമൂടി അണിഞ്ഞ ആള് ഇടതുഭാഗത്തേക്ക് ഓടാൻ നിന്നതും അപ്പോഴേക്കും യദു ചാടിക്കേറി അയാളുടെ മുമ്പിൽ നിന്നിരുന്നു. വൈഷ്ണവി വയന്ന് വിറച്ച് നിലത്ത് തന്നെ ഇരിപ്പാണ്. അത് കണ്ട് ദീപ്തി അവളുടെ അടുത്തേക്ക് ഓടിയെത്തി. ഇവിടെ നിന്നും എങ്ങോട്ട് ഓടിയൊളിച്ചാലും നിങ്ങൾ ആരാണെന്ന് എനിക്ക് നന്നായി അറിയാം യദു. അപ്പോഴേക്കും മാലിനിയും മുത്തശ്ശിയും ഓടിയെത്തി. യദുവും ആ മുഖമൂടി അണിഞ്ഞാളെ നന്നായി തല്ലാൻ തുടങ്ങി. അയാൾക്ക് തിരികെ തല്ലാൻ ആവുന്നേയില്ലായിരുന്നു. ഒരു പോലീസുകാരൻ്റെ ഇടി എന്തെന്ന് യദു നന്നായി അറിയിച്ചു അയാളെ. എന്നിട്ടും അയാൾ തട്ടിമാട്ടി ഓടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യദുവിൻ്റെ പിടിയിൽ അവർക്കൊരു മാറ്റവുമില്ലായിരുന്നു. എന്താണ് ഇതാരാണ്? മുത്തശ്ശി. ഞങ്ങൾക്കറിയില്ല, ഞങ്ങളിപ്പോ കയറി വരികയാണ്. ലളിത. അയാൾ അയാളെന്നെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. വൈഷ്ണവി ഒരു ഭയത്തോടെ പറഞ്ഞതും മുത്തശ്ശി അത് കേട്ടതും ഒരു പുച്ഛത്തോടെ നിന്നു. മാലിനി ഒന്നും മിണ്ടാതെ അവളെ അങ്ങനെ നോക്കി നിന്നു. വൈശാഖ് പെട്ടെന്ന് ആരവിനെ പിടിച്ചു. ആരവ്, അയാൾ ചത്തുപോകും. അതും പറഞ്ഞുകൊണ്ട് വൈശാഖ് പുറകിൽ നിന്നും അയാളുടെ മുഖം മൂടി വലിച്ചു കീറിയതും അയാളുടെ മുഖം കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. യദു അയാളെ ദേഷ്യത്തിൽ നോക്കി നിൽപ്പാണ്. വൈഷ്ണവിയും അയാളുടെ മുഖം കണ്ട് ഇരുന്നിടത്ത് നിന്നും പതിയെ എണീറ്റു. ഏ ഭദ്ര, നീയോ? മുത്തശ്ശി അവർ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. നിങ്ങൾ നിങ്ങളെന്തിനാ ഇവളെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്? മാലിനി അവർ ഞെട്ടലയോടെയും ദേഷ്യത്തിലും ചോദിച്ചു. അത് കേട്ടതും അവർ ഞെട്ടലോടെയും ദേഷ്യത്തിലും ചോദിച്ചു. അത് കേട്ടതും ഭദ്രം പെട്ടെന്ന് ദേഷ്യത്തിൽ, ഓ, ഞാൻ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചു. ഇതാ ഇവൻ എനിക്ക് പണം തന്നില്ല. ഇവളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്താൻ വേണ്ടി പിടിച്ചുകൊണ്ടു പോകാൻ ശ്രമിച്ചതാ. ഭദ്രൻ അത് കേട്ടതും എല്ലാവരും ഞെട്ടി. പക്ഷേ യദു മാത്രം അത് വിശ്വസിക്കാതെയാണ് നിൽപ്പ്. ഇത് ഞാൻ വിശ്വസിക്കുമെന്ന് വിചാരിച്ചോ? യദു. പിന്നെ അല്ലാതെ എന്തിനാ എനിക്കിവളെ? ഭദ്രൻ.
നിങ്ങളുടെ നാടകം എൻ്റെ അടുത്തേക്ക് വേണ്ട മിസ്റ്റർ ഭദ്രൻ. ആരവ്, നീ അച്ഛൻ്റെ പേര് വിളിക്കുന്നോ? മുത്തശ്ശി. അത് കേട്ടതും ആരവ് തിരിഞ്ഞ് ദേഷ്യത്തിൽ അവരെ ഒന്ന് നോക്കി. അച്ഛൻ, നിങ്ങൾ ഇവളെ ഇതിനു മുമ്പ് രണ്ട് തവണ ഈ വീട്ടിൽ വെച്ച് കൊല്ലാൻ ശ്രമിച്ചതാ. ആ നിങ്ങളെ ഞാനേ വിശ്വസിക്കണോ? അത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. അത് കേട്ട് അയാൾ ഒന്ന് പരുങ്ങി. വൈഷ്ണവിക്ക് പോലും അത് പുതിയൊരു അറിവാണ്. എന്നെ അന്ന് കൊല്ലാൻ ശ്രമിച്ചത് ഇയാളാണോ? വൈഷ്ണവി ആത്മാ, നീ എന്തൊക്കെയാണ് ആരവ് പറയുന്നേ? ഭദ്രൻ, ഞാൻ കണ്ട കാര്യമാണ് മിസ്റ്റർ പറയുന്നേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അവൻ ദേഷ്യത്തിൽ അതും പറഞ്ഞ് അയാളുടെ കഴുത്തിലേക്ക് അവൻ്റെ കൈമുട്ട് അമർത്തിയതും ആരവ് എന്തീ ചെയ്യുന്നേ? മുത്തശ്ശി, തളേ, നിങ്ങൾ മിണ്ടാതെ നിന്നോ, അതാവും നിങ്ങൾക്ക് നല്ലത്. അവരെ തിരിഞ്ഞു നോക്കി ദേഷ്യത്തിൽ പറഞ്ഞതും അവൻ്റെ മുഖം കണ്ട് മുത്തശ്ശി വന്നതുപോലെ പുറകിലേക്ക് പോയി. സത്യം പറഞ്ഞോ, ഞാൻ നിങ്ങളെ കണ്ടതാണ്. അല്ലെന്ന് പറഞ്ഞ് തർക്കിക്കാനും പുതിയൊരു കഥ മെനയാനും നിൽക്കണ്ട. യദു അതും പറഞ്ഞ് യദു കൈയെടുത്തതും അയാൾ നിലത്തേക്കിരുന്ന് ഒന്ന് ചുമച്ചു. ഭദ്രൻ ദേഷ്യത്തിൽ എണീറ്റ് അവനെ നോക്കി. എനിക്കറിയാം നിങ്ങളായിട്ട് അത് പറയില്ലെന്ന്, അതുകൊണ്ട് ഞാനായിട്ട് പറയാം. അതും പറഞ്ഞ് യദു അവൻ്റെ ഫോണെടുത്ത് ഭദ്രൻ്റെ ഒരു പഴയ ഫോട്ടോ, ഒപ്പം തന്നെ മറ്റൊരു സ്ത്രീയുടെ ഫോട്ടോ. ആ സ്ത്രീയെ കണ്ടാൽ വൈഷ്ണവിയെ പോലെ തോന്നും. ഇവരെ അറിയോ നിങ്ങൾക്ക്? യദു അയാൾക്ക് നേരെ ഫോട്ടോ കാണിച്ചതും അയാൾ ഒന്ന് ഞെട്ടിപ്പോയി. അതേ ഫോട്ടോ അവൻ എല്ലാവരെയും കാണിച്ചു. എല്ലാവരും അത് കണ്ട് വൈഷ്ണവിയെ നോക്കി. ഇത് വൈഷ്ണവിയെ പോലെ ഉണ്ടല്ലോ. ദീപ്തി, ഇത് ഇതെൻ്റെ അമ്മയല്ലേ? വൈഷ്ണവി അവൾ ഞെട്ടലോടെ പറഞ്ഞതും എല്ലാവരും ഒന്ന് അമ്പരന്നു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? യദു ഭദ്രൻ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചതും അയാൾ ഒന്നും മിണ്ടിയില്ല. ഇത് നിങ്ങളുടെ ചെറുപ്പകാലത്തെ ഫോട്ടോ, അതിൽ കൂടെ വൈഷ്ണവിയുടെ അമ്മയോ? ഓ, സത്യം പറയണം, ഇവളാരാ? ആരാണ്? മാലിനി ദേഷ്യത്തിൽ ഭദ്രന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതു. ഞാൻ പോലും അറിയാതെ എങ്ങനെയോ പിറന്ന അസുര വിത്താണ്. ഭദ്രൻ ദേഷ്യത്തിൽ മാലിനിയെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞതും വീണ്ടും എല്ലാവരും ഒന്ന് ഞെട്ടി. യദു തല്ലാൻ വന്നു എങ്കിലും ദേഷ്യത്തിൽ ക്ഷമിച്ച് കൈ ചുരുട്ടി പിടിച്ചു നിന്നു. പക്ഷേ അപ്പോഴേക്കും വൈഷ്ണവി ദേഷ്യത്തിൽ വന്ന് അയാളുടെ മുഖത്തേക്ക് തല്ലിക്കഴിഞ്ഞിരുന്നു. അയാളൊന്ന് അമ്പരന്ന് നോക്കി.
ഛേ, അസുര വിത്ത് അല്ലേ? നാണമില്ലല്ലോ നിങ്ങൾക്ക്. എൻ്റെ അമ്മയെ പറ്റിച്ച് ചതിച്ച് അവസാനമുള്ള സ്വർണം കൊണ്ട് ഒളിച്ചോടി. അവസാനം നിങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിയപ്പോൾ ആ സ്വർണമെടുത്ത് എൻ്റെ അമ്മയെ തെരുവിലേക്ക് തള്ളിയെറിഞ്ഞു. എന്നിട്ടിപ്പോൾ തെറ്റെല്ലാം അമ്മക്ക്, നിങ്ങൾ വലിയ മാന്യൻ അല്ലേ? ഇങ്ങനെ എത്ര പേരുടെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ കാരണം എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തു. എൻ്റെ ജീവിതം നിങ്ങളൊരാൾ കാരണം ഒന്നുമല്ലാതെയായി. അയാളുടെ കോളറിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങിയതും യദു അവളെ പോയി പിടിച്ചു മാറ്റി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. പക്ഷേ പെട്ടെന്ന് വൈഷ്ണവി ബോധം കെട്ട് വീഴാൻ പോയതും യദു അവളെ ചേർത്ത് പിടിച്ചു. വൈഷ്ണവി, വൈഷ്ണവി. യദു അവളെ കോരിയെടുത്തതും വൈഷ്ണവിയുടെ കാലിൽ നിന്നും വരുന്ന രക്തം കണ്ടതും ദേഷ്യത്തിൽ യദു അവൻ്റെ കാലുയർത്തി ഭദ്രൻ്റെ നെഞ്ചിലേക്ക് ചവിട്ടി. അയാൾ പുറകിലേക്ക് തെറിച്ച് വീണു. തുടരും. ചെറിയൊരു ട്വിസ്റ്റ്.